ഹായ്, നമസ്കാരം. സന്തോഷമാണോ ദുഃഖമാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ആൻസർ ഒന്നായിരിക്കും, സന്തോഷമാണ് വേണ്ടത്. ഇനി നിങ്ങൾ ജീവിതത്തിൽ എന്ത് നേടാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ പലരുടെയും ആൻസർ ഡിഫറെന്റ് ആയിരിക്കും, അല്ലെ? അതായത് ചിലര് പറയും എനിക്ക് പണമുണ്ടാക്കണം, ചിലര് പറയും എനിക്ക് പ്രശസ്തി വേണം, ചിലര് പറയും എനിക്ക് പദവി വേണം, മറ്റു ചിലർ പറയും എനിക്ക് പഠിച്ച് മുന്നേറണം, വീടുണ്ടാക്കണം. ഇങ്ങനെ പല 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 ആവശ്യങ്ങളായിരിക്കും പലർക്കും ഉണ്ടാകുന്നത്. വീണ്ടും നമ്മൾ ചോദിക്കുകയാണ് ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആൻസർ എന്തായിരിക്കും? ജീവിതത്തിൽ സന്തോഷമുണ്ടാകാനാണ്. അങ്ങനെ നോക്കുമ്പോൾ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് എന്താണ്? സന്തോഷമാണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് സന്തോഷത്തിനായിട്ട് ശ്രമിക്കുമ്പോഴും പലപ്പോഴും ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാകുന്നത് ദുഃഖമാണ്. അത് എന്തുകൊണ്ടാണ്? അതുപോലെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നിലനിർത്തി പോകാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? സന്തോഷമുണ്ടാകുമ്പോൾ നമ്മുടെ എനർജി ലെവൽ കൂടും. ദുഃഖമാണെങ്കിലോ നമ്മുടെ എനർജി ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ ആ ഒരു ഉള്ളിലുള്ള ആ എനർജിയെ നമ്മൾ വളരെ ഇക്വിലിബ്രിയമായിട്ട് നിർത്തണം. അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ വേറൊരു വ്യക്തി അവിടേക്ക് കടന്നു വരുന്നു. ആ വ്യക്തിയുമായിട്ട് എനിക്ക് പ്രീവിയസ്ലി നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സാന്നിധ്യം എനിക്ക് ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് ഉണ്ടാക്കിയത്. പക്ഷെ എൻ്റെ ഫ്രണ്ടിന് നേരെ ഓപ്പോസിറ്റാ. കാരണം ആ വ്യക്തിക്ക് എൻ്റെ ഫ്രണ്ടിന് ആ വ്യക്തിയുമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, വന്ന വ്യക്തി ദുഃഖമാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ദുഃഖമുണ്ടാക്കണമായിരുന്നു. പക്ഷെ ഒരാൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിങ്ങും ഫ്രണ്ടിന് പോസിറ്റീവ് ആയിട്ടുള്ള ഫീലിങ്ങുമാണ് ഉണ്ടായത്. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളല്ല നമ്മുടെ happiness ഇനെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ സന്തോഷത്തിനുള്ള കാരണം ഉള്ളത്. അതൊന്ന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ മതി. കാര്യം ആ വ്യക്തി കടന്നു വന്നപ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായ ആ നെഗറ്റീവ് ഫീലിംഗ് അല്ലേ നമ്മൾ എക്സ്പ്രസ് ചെയ്തത്. അല്ലാതെ ആ സമയത്ത് നമ്മൾ അങ്ങനെ ചിന്തിക്കാതിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാകുമായിരുന്നില്ല, നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നേനെ. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ ഫീലിംഗ്, ആ happiness ഇനെ കണ്ടെത്തി അതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ happiness ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
ഇനി അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. happiness ബാഹ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ നിന്നുമല്ല ഉണ്ടാകുന്നത്. വീഡിയോയുടെ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ നിരത്തിയ കുറച്ച് കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ജീവിതത്തിന് ആവശ്യമാണ്. പക്ഷേ ഇതൊന്നും തന്നെ ശാശ്വതമായിട്ടുള്ള ഒരു happiness നമുക്ക് തരില്ല. അപ്പോ ശാശ്വതമായിട്ടുള്ള happiness നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. രണ്ടാമതൊരു കാര്യം, happiness നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കാൻ സമയം കണ്ടെത്തണം. കുറച്ച് സമയം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കണം. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ആണ്. നമ്മുടെ mind ഇനെ കാം ആൻഡ് ക്വയറ്റ് ആക്കി വെക്കാനുള്ള എക്സസൈസുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ സഹായിക്കും. ഈ ലോകത്തിലേക്ക് നമ്മൾ വന്നത് തനിയാണ്, ലോകത്തിൽ നിന്ന് പോകുന്നതും തനിയാണ്. ഇടയ്ക്കുള്ള ഈ ഒരു സമയത്തെ സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതമാണെന്ന് മനസ്സിലാക്കി അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നും ഹാപ്പിയുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി അധികം ഒരു എക്സ്പെക്ടേഷൻസ് ഇല്ലാതെ എന്ന് നമുക്ക് ജീവിക്കാൻ പറ്റുന്നോ അന്ന് ഒരു ഹാപ്പി പേഴ്സൺ ആയിട്ട് ജീവിക്കാനായിട്ട് പറ്റും. Thank you.